ഇന്ന് ഉച്ചയ്ക്ക് എന്നാ തോരൻ വെക്കണമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഇത് കണ്ടോ, തഴുതാമ കണ്ണിപ്പെട്ട. ഇനി തഴുതാമ പറിച്ച് നമുക്ക് തോരൻ വെക്കാം. തഴുതാമ പറിക്കുന്നത് ഇങ്ങനെ ഇതിൻ്റെ അറ്റം മൂന്നില ഇങ്ങനെ ഇങ്ങനെ ഈ മൂന്നില മാത്രമേ ഒടിച്ചെടുക്കാവുള്ളൂ. അതിൽ നിന്ന് കൂടുതൽ നീളത്തിൽ എടുക്കരുത്, ഇത്രയും മാത്രം. കണ്ടോ, ഇങ്ങനെ ഒടിച്ചൊടിച്ച് എടുക്കണം. ഇപ്പം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ലപോലെ കഴുകിയെടുക്കണം. ഇത് നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ല വൃത്തി കഴുകിയെടുക്കാം, മണ്ണൊന്നും ഇല്ലാതെ, ചെളിയും മണ്ണും ഒന്നും ഇല്ലാതെ. ഞാൻ അരി തിളപ്പിക്കാൻ വെച്ചേച്ചാ തഴുതാമ പറിക്കാൻ പോയതുണ്ടോ, അരി മൊത്തം തിളച്ച് തൂവി. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് തന്നെ ഓരോന്നോരോന്നിങ്ങനെ പെറുക്കിയെടുത്ത് അത് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ചീര അരിയുന്ന പോലെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ചീര കറി വെക്കുന്ന പോലെ തന്നെയേ ഉള്ളൂ ഇതും. ഒരു ഇലക്കറിയല്ലേ, അത് ചീര എങ്ങനെ കറി വെക്കുന്നോ അതുപോലെ തന്നെ അരിഞ്ഞ് ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ ഇച്ചിരി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് തോരൻ വെക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലേ ചിരണ്ടിയിട്ടും അരിഞ്ഞിട്ടും ചെയ്യാം. പക്ഷേ വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് ഒതുക്കി ഒന്ന് ചതച്ച് തേങ്ങ ചതച്ച് എടുക്കുകയല്ലേ, അങ്ങനെ വെച്ചാലും നല്ലതാണ്. ഒരു സവോള, രണ്ട് പച്ചമുളക്, ഇത് രണ്ടും കൂടെ അരിഞ്ഞിടാം. ചീനിച്ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെട്ടം കാരണം കാണത്തില്ല. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം കടുകിടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തഴുതാമ ഇടാം. ഇനി ഉപ്പിടാം. ഉപ്പ് നമ്മൾ കുറച്ചേ ഇടാവുള്ളൂ. ഇത് ഇത്ര ഉണ്ടെന്ന് വെച്ചാൽ അത് വെന്ത് കഴിയുമ്പോൾ അങ്ങ് കുറച്ചേ ആവുള്ളൂ. അതുകൊണ്ട് ഉപ്പ് അതനുസരിച്ച് ആദ്യം ഇടാവുള്ളൂ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാം. ഇച്ചിരി തേങ്ങ, തേങ്ങയൊക്കെ കുറച്ച് മതി, ഭയങ്കര വിലയാണ് തേങ്ങയ്ക്ക്. അതുകൊണ്ട് കുറച്ച് തേങ്ങയൊക്കെ മതി. ഇച്ചിരി മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയുന്ന പോലെ ഞാൻ തന്നെ ഇത് വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നതും എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഇതിൻ്റെ സൗണ്ട് ഇതാക്കാനോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. പിന്നെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇത്രയും. ഇനി മൂടി വെക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അല്ലാതെ മൂടി വെച്ച് ചെറു തീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടിയെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ മൂട്ടി പിടിക്കും. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ ഇങ്ങനെ വെക്കണം, ഒന്ന് വേകട്ടെ. ഇനി മൂടി വെക്കാം. ഇനി എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും കൂടി, ഞാൻ ഇതുവരെയും എൻ്റെ വീഡിയോയ്ക്കൊരു അല്ല യൂട്യൂബ് ചാനലിനൊരു പേരിട്ടിട്ടില്ല. അപ്പോൾ ഒരു പേര് എല്ലാവരും ഒരു നല്ലൊരു പേര് നിർദ്ദേശിക്കുവാണെങ്കിൽ സന്തോഷം. ഞാൻ ഒന്നാം തീയതി എൻ്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേയാണ്. ആ ബർത്ത്ഡേയുടെ വീഡിയോ ഇടുന്ന കൂടെ ആ പേരും കൂടെ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒരു നല്ല പേര് പറയുക. ഏറ്റവും നല്ല അഭിപ്രായം കിട്ടുന്ന പേര് നമുക്കിടാം, യൂട്യൂബ് ചാനലിന് പേരിടാം. എല്ലാവരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. അങ്ങനെ തഴുതാമത്തോരൻ റെഡിയായി. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണേ. തഴുതാമ ഞാൻ പറിക്കുന്നതും എടുക്കുന്നതും എല്ലാം കാണിച്ചില്ലേ, അതുപോലെ എടുത്തൊന്ന് വെച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ മറുപടി പറയണം. നല്ലതാണേലും ചീത്തയാണേലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും മറുപടി പറയണം.